maunaragam എന്ന ഒരൊറ്റ പരമ്പരയിലൂടെ മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായി മാറിയ നടനാണ് നലീഫ് ജിയ. കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെയായിരുന്നു മൗനരാഗം എന്ന പരമ്പരയിൽ ഇദ്ദേഹം വർഷങ്ങളോളമായി അവതരിപ്പിക്കുന്നത്. ആദ്യമൊക്കെ മലയാളത്തിൽ കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ നലീഫിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം പഠിച്ചതും വളർന്നതുമൊക്കെ തന്നെയും തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് തന്നെ തമിഴ് അറിയുന്നത് കൊണ്ട് മലയാളം അത്ര വശമില്ലായിരുന്നു. എങ്കിലും ആദ്യമായിട്ടൊരവസരം ലഭിച്ചത് മൗനരാഗം എന്ന പരമ്പരയിൽ നായകനായിട്ടാണ്. അത് വിട്ടുകൊടുക്കാൻ നലീഫ് തയ്യാറല്ലായിരുന്നു. ഒരുപാട് കഷ്ടപ്പെട്ടാണ് മലയാളത്തിൽ അദ്ദേഹം അഭിനയിച്ചു തുടങ്ങിയത്. എന്നാൽ പിന്നീട് ബുദ്ധിമുട്ടേറിയപ്പോൾ പരമ്പരയിൽ നിന്നും പിന്മാറാൻ വരെ നലീഫ് തീരുമാനിച്ചിരുന്നു. എന്നാൽ പരമ്പരയുടെ അണിയറ പ്രവർത്തകർ നലീഫിനോട് ഒരാഴ്ച കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. അന്നു മുതൽ തുടങ്ങിയ ശ്രമമാണ്. അന്നു മുതൽ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് നലീഫ് സ്വന്തമാക്കിയത്. ഇന്ന് മൗനരാഗം പരമ്പരയെയും കിരൺ എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നലീഫിനെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇന്ന് മലയാളികൾക്ക് അദ്ദേഹം ഒരു അന്യനാട്ടുകാരനല്ല, മലയാളികളുടെ സ്വന്തം കിരണാണ്. കിരൺ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷമായും പരമ്പരയിലൂടെ ശ്രദ്ധ നേടുകയാണ് നലീഫ്. ഇപ്പോൾ ഇതാ നലീഫ് വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് തന്നെ നലീഫ് വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതുപോലെ ഒരു വാർത്ത തന്നെയാണ് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നത് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. അതിനൊരു കാരണവുമുണ്ട്. നലീഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്, മലയാളികളാണ് എന്നെ മികച്ചൊരു നടനാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ മലയാളികളോട് എനിക്ക് അത്രമാത്രം സ്നേഹമുണ്ട്, ആദരവുണ്ട്. അതുകൊണ്ട് തന്നെ മലയാളിയായ ഒരു പെൺകുട്ടി എൻ്റെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമെന്ന് നലീഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിലവിൽ ഒരു പ്രണയമില്ല എന്നും നലീഫ് കൂട്ടിച്ചേർത്തിരുന്നു. നലീഫ് ആരാധകരുമായി തന്റെ ഓരോ വിശേഷങ്ങളും എടുത്തെടുത്ത് പങ്കുവെക്കാറുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിവാഹമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആരാധകരുമായി പങ്കുവെക്കും, മറച്ചു വെക്കില്ല. അതുകൊണ്ട് തന്നെ വ്യാജ വാർത്തകൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നലീഫ് വിവാഹിതരാകുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹം തന്നെ തുറന്നു പറയും. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. എങ്കിലും നലീഫ് വിവാഹിതനാകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകളോ മറ്റും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും.